കാനഡയുമായിട്ടുള്ള വ്യാപാര സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി America digital service tax partially പിൻവലിച്ചതും American market മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നതും കൂടാതെ ഇന്ന് ഫെഡ് ചെയർമാൻ ജെറോം പവൽ അമേരിക്കൻ മാർക്കറ്റിനെ അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിനോടൊപ്പം തന്നെ യൂറോപ്യൻ ഫ്യൂച്ചറുകളും അമേരിക്കൻ ഫ്യൂച്ചറുകളും ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുന്നതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു മാർജിനലി പോസിറ്റീവ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അതേസമയം ഏഷ്യൻ മാർക്കറ്റ് മിക്സഡ് പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. നിഫ്റ്റിയുടെ ടെക്നിക്കൽ ലെവൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ചെറിയ രീതിയിലുള്ള ഒരു വീക്ക്നെസ് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ ദിവസം ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ ബിയറിഷ് എൻഗൾഫിംഗ് രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേണാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത്, ഇരുപത്തയ്യായിരത്തി നാനൂറ്റി എഴുപത് തുടങ്ങിയ സോണുകൾ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി അൻപത് തുടങ്ങിയ സോണുകൾ റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റിൽ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ഏഷ്യൻ മാർക്കറ്റ് അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ജപ്പാന്റെ ഇൻഡെക്സ് ഫ്ലാറ്റ് നെഗറ്റീവ് സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൊറിയൻ ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഉയർന്നിട്ടുണ്ട്. യൂറോപ്യൻ ഫ്യൂച്ചറും അമേരിക്കൻ ഫ്യൂച്ചറും ഹയർ സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ ബ്രെൻറ്റ് ക്രൂഡിൻ്റെ വില കഴിഞ്ഞ ദിവസം ഒരു ശതമാനത്തോളം ഇടിഞ്ഞ് അറുപത്തിയേഴ് ഡോളർ പെർ ബാരലിന് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഒപെക് പ്ലസ് രാജ്യങ്ങൾ പ്രൊഡക്ഷൻ ഉയർത്താൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്രൂഡിൻ്റെ വിലയിൽ ഒരു കൂൾ ഓഫ് കാണാൻ സാധിക്കുക. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് പട്ടേൽ എഞ്ചിനീയറിംഗ്. പട്ടേൽ എഞ്ചിനീയറിംഗ് എന്ന കമ്പനി ഫണ്ട് റൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന് വേണ്ടി ജൂലൈ മൂന്നാം തീയതി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. അസ്ട്രോ മൈക്രോവേവ് എന്ന കമ്പനി വാറണ്ട് കൺവെർട്ടബിൾ വാറണ്ട് വഴി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ഫണ്ട് പ്രിഫറൻഷ്യൽ ബേസിൽ റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സ്മോൾ ഫിനാൻസ് ബാങ്കുകളൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ bad loan company asset reconstruction കമ്പനിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സ് എന്ന കമ്പനിക്ക് E V M, radar, jammer, shelter, control centre എന്നിവ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. എൻ സി സി എന്ന കമ്പനിക്ക് വിവിധ സ്റ്റേറ്റ് ഏജൻസികളിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ ബിൽഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ട്.
കൂടാതെ ടിംഗൻ ഇന്ത്യ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബറൂജിൽ കമ്പനി അതിന്റെ മാനുഫാക്ചറിംഗ് പ്ലാന്റിന്റെ കൊമേഴ്സ്യൽ ഇനാഗുറേഷൻ തുടങ്ങി തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. തങ്കമയിൽ ജുവലറി ചെന്നൈയിൽ ഒരു ഒരു ജുവലറി ഷോപ്പ് അല്ലെങ്കിൽ ഒരു ജുവലറി സ്റ്റോർ കൂടി ഓപ്പൺ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ തങ്കമയിൽ ജുവലറി എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ എൻ എച്ച് പി സി അൻപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ പവർ പ്രോജക്റ്റ് കമ്മീഷൻ ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഡിമാർട്ട് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഗുജറാത്തിലെ വഡോദരയിലും മധ്യപ്രദേശിലും പുതിയ ഒരു സ്റ്റോർ കൂടി ഓപ്പൺ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഡിമാർട്ടും ഇന്ന് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. സിഗാച്ചി ഇൻഡസ്ട്രീസിന്റെ ഹൈദരാബാദിലെ മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ നടന്ന ഫയർ ഇൻസിഡൻസിന്റെ പശ്ചാത്തലത്തിൽ സിഗാച്ചി സിഗാച്ചി ഇൻഡസ്ട്രീസിന്റെ ഹൈദരാബാദിലെ മാനുഫാക്ചറിംഗ് പ്ലാന്റ് തൊണ്ണൂറ് ദിവസത്തേക്ക് പ്രവർത്തനം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് ഷട്ട് ഡൗൺ ആകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും സിഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. ഐസോപ്രൊപ്പൈൽ അമൈന്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ആരംഭിച്ച സ്ഥിതിക്ക് ബാലാജി അമൈൻ എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഗോദ്രേജ് ക്യാപിറ്റലിൽ ഗോദ്രേജ് ഇൻഡസ്ട്രീസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. United Breweries Amstel Grand Grand എന്ന പേരിൽ ഒരു ബിയർ ലോഞ്ച് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ യുണൈറ്റഡ് ബ്രവറീസ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബജാജ് ഹിന്ദുസ്ഥാൻ ഷുഗർ അറുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ ടെൻഡർ ബൈബാക്ക് അക്വയർ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ടെക്സ്മാക്കോ റെയിൽ എന്ന കമ്പനിക്ക് ഇരുപത്തേഴ് കോടി രൂപയുടെ ഓർഡർ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ സൈഡിൽ നിന്നും ലഭിച്ചു. അതുകൊണ്ട് ടെക്സ്മാക്കോ റെയിൽ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. എസ് ജെ വി എൻ എന്ന കമ്പനി കമ്പനി നൂറ് point hundred point two five megawatt ശേഷിയുള്ള ബിക്കാനീർ സോളാർ പവർ പ്രോജക്റ്റിന്റെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചതിന്റെ സ്ഥിതിക്ക് ആരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ എസ് ജെ വി എൻ എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.